കോൺഗ്രസ് നേതാവായ ശശി തരൂർ KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൃത്യമായി ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. പുനഃസംഘടന എന്നതല്ല വേണ്ടത്. നിലവിലെ KPCC സംഘടന നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചാൽ മികച്ച രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയും. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പും അതിനു മുമ്പ് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും ഏറെ നിർണായകമാണ്. കോൺഗ്രസിൻ്റെ തിരിച്ചുവരവിനായി ആഗ്രഹിക്കുന്നവർ കൈമൈ മറന്ന് എണ്ണയിട്ട യന്ത്രം പോലെ പണി ചെയ്യേണ്ടതിൻ്റെ അനിവാര്യത, താഴെത്തട്ടിൽ ബൂത്തുകൾ നിർജീവമാകുന്നതിൻ്റെ അനാസ്ഥ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശശി തരൂർ സൂചിപ്പിച്ചു. അത് എത്രത്തോളം ഭയാനകമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉൾപ്പെടെ എന്നുള്ളത് നേരിട്ട് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. സാധാരണയായി കോൺഗ്രസിന് മുൻപ് കോൺഗ്രസ് MLA-മാരൊക്കെ ഉണ്ടായിരുന്ന മണ്ഡലങ്ങളായിരുന്നു ഈ പറയുന്ന കഴക്കൂട്ടവും അതുപോലെ തന്നെ വട്ടിയൂർക്കാവുമില്ല. കഴക്കൂട്ടത്ത് കോൺഗ്രസിന് MA Wahid 2006-ലും 11-ലും ജയിച്ച മണ്ഡലമാണ് പിന്നീട് കോൺഗ്രസ്സിന് കൈവിട്ടു പോയത്. സംഘടനാ ദൗർബല്യം ഏറെ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ അത് മാത്രമല്ല പ്രധാനപ്പെട്ട കാര്യം. വട്ടിയൂർക്കാവിൽ ഇടയ്ക്ക് വെച്ച് K Muraleedharan വടകരയ്ക്ക് വേണ്ടി പോയപ്പോൾ അവിടുത്തെ ഉപതെരഞ്ഞെടുപ്പിൽ CPIM പിടിച്ചെടുത്തതോടുകൂടി കോൺഗ്രസ് ഒന്നുമല്ലാതാകുന്ന ഒരു കാഴ്ച പിന്നീട് കണ്ടു. 2019 ഉപതെരഞ്ഞെടുപ്പിലാണ് വട്ടിയൂർക്കാവിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച K Mohankumar അവിടെ പരാജിതനാകുന്നതും VK Prashant 14,000-ലധികം വോട്ടുകൾക്ക് ജയിച്ചു കയറുന്നു. പിന്നെ അങ്ങോട്ട് അത് ഇടത് കോട്ട അല്ലെങ്കിൽ ഇടത് സ്വഭാവം ഉള്ള മണ്ഡലം എന്ന രീതിയിലൊരു ഖ്യാതി നേടിയെടുക്കാൻ കഴിയും. അവിടെ BJP രണ്ടാം സ്ഥാനത്തും കോൺഗ്രസ് പിന്നീട് മൂന്നാം സ്ഥാനത്തേക്കും തഴയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഒരുപക്ഷെ അത് ഏറെ ഭയാനകം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ശശി തരൂർ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഏത് നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നാലും മികച്ച രീതിയിൽ പ്രവർത്തിച്ചാൽ റിസൾട്ട് ഓറിയന്റഡായി നേടിയെടുക്കാൻ കഴിയും എന്നതാണ് തൻ്റെ ഒരു നിഗമനം എന്നും തരൂർ മാധ്യമങ്ങളോട് വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് കൈമൈ മറന്ന് പ്രവർത്തിക്കേണ്ടതിൻ്റെ അനിവാര്യമുണ്ട്. ആരും ആരെയും തോൽപ്പിക്കാൻ വേണ്ടിയോ അള്ളുവെക്കാൻ വേണ്ടിയോ മനഃപൂർവ്വമായി കച്ചകെട്ടി ഇറങ്ങരുത്. അങ്ങനെ ശ്രമിച്ചാൽ UDFിൽ സർവനാശമുണ്ടാകും. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ, ജനങ്ങൾക്കിടയിലെ മതിപ്പ് കൂട്ടണമെങ്കിൽ ജനകീയമായിട്ടുള്ള പരിപാടികളും പ്രചരണവും ഇപ്പോഴേ തന്നെ തുടങ്ങണമെന്നും തരൂർ വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ 18 സീറ്റും UDF ആണ് നേടിയത്. എന്നാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ എങ്ങനെയാണ് ആ പാറ്റേൺ മാറുന്നത് എന്നത് വളരെ വ്യക്തമാണ്. ആ പാറ്റേൺ മാറുന്നതിൻ്റെ മൂലകാരണം പഠിച്ച് അതിന് പരിഹാരമുണ്ടാക്കുന്നതിന് പകരം പരസ്പരം ചെളിവാരിയാണ് എറിയുന്നതെങ്കിൽ ഇതെങ്ങും ചെന്ന് അവസാനിക്കില്ല എന്നും തരൂർ വ്യക്തമാക്കി.